പുതിയ വിവരങ്ങൾ കൂടി വരികയാണ്. വളരെ കൃത്യമായ വിവരങ്ങളിലേക്ക് നമ്മൾ കടന്നാൽ ഹരിമോഹൻ ചേരുകയാണ്. ഹരി, തന്ത്രിക്കെതിരായ കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കുകയാണെങ്കിൽ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിച്ചു. നമുക്കറിയാം, 2006-ൽ ഈ പോറ്റിയെ കൊണ്ടുവരുന്നു, സ്പോൺസറാക്കുന്നു. ഈ സ്പോൺസർ പോറ്റി പലരെയും കൂട്ടുന്നു. ഇതൊക്കെ തന്ത്രിക്കറിയാമായിരുന്നു. സ്വർണം പൂശാനുള്ള അനുജ്ഞ നൽകിയതെല്ലാം അറിഞ്ഞുകൊണ്ടാണെന്നും പോറ്റി നടത്തിയ ഇടപെടലുകൾക്ക് തന്ത്രി മൗനാനുവാദം നൽകിയെന്നും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് പാളികൾ കൊണ്ടുപോയതെന്ന് തന്ത്രി അറിഞ്ഞിരുന്നുവെന്നും ചെന്നൈയിലേക്ക് പാളികൾ കൊണ്ടുപോകുന്നതിനെ തന്ത്രി എതിർത്തില്ല എന്നുമുള്ള വിവരങ്ങളല്ലേ പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്ന് പറയാം ഹരി ഇതൊക്കെ. ഹരി, എന്തൊക്കെ കണ്ടെത്തലുകളാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത്?
റോഷി, വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ തന്നെയാണ് SIT നടത്തിയിരിക്കുന്നത്. ഇതിനോടകം തെളിവുകൾ ശേഖരിച്ച് ഉറപ്പിച്ച കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എല്ലാ കള്ളക്കളികളും എല്ലാ ഇടപാടുകളും എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും അറിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് തന്ത്രി കണ്ഠരര് രാജീവര് എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം. ശബരിമലയിലേക്ക് ആനയിച്ചൊരു വ്യക്തി, അതായത് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത് തൻ്റെ ഒരു സഹായിയായിട്ടാണ്. പക്ഷെ പിന്നീടാണ് ഇയാളെ ഒരു സ്പോൺസറാക്കി അവിടെ മാറ്റുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ അടക്കം ലഭിക്കുന്ന കാര്യത്തിൽ തന്ത്രി ഉറപ്പുവരുത്തി എന്നുള്ളതാണ് SIT കണ്ടെത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം സഹായിയായി എത്തിയ ഒരു വ്യക്തിയെ സ്പോൺസറാക്കി മാറ്റിയ തന്ത്രിയുടെ ഇടപെടൽ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് SIT പിന്നീട് നടത്തിയ അന്വേഷണങ്ങളൊക്കെ തന്നെ. ശബരിമലയിലെ ഏതൊരു ഉരുപ്പടിയും അതിൻ്റെ അധികാരം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് തന്ത്രി എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മറ്റെല്ലാ തരത്തിലുള്ള ഇടപാടുകളും, അത് അറ്റകുറ്റപ്പണി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ ഉരുപ്പടിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യമായിക്കോട്ടെ, അതിന് തന്ത്രിയുടെ അനുജ്ഞ ഇല്ലാതെ അതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ദേവസ്വം ബോർഡ് അനുമതിയല്ല, അതിനാദ്യം തന്ത്രിയുടെ അനുജ്ഞ തന്നെ വേണം എന്നുള്ളതാണ്. ആ തന്ത്രിയുടെ അനുജ്ഞ ഈ കാര്യങ്ങളിലെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പാളികൾ ഒന്നല്ല പലവട്ടമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോവുകയും അറ്റകുറ്റപ്പണികൾ നടത്താനും വേണ്ടിയുള്ള അനുമതി, ആ അനുമതി മറ്റെല്ലായിടത്തു നിന്നും വാങ്ങിയാലും തന്ത്രി അനുമതി നൽകിയില്ലെങ്കിൽ അത് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ തന്ത്രിയാണ് ഇതിന് അനുജ്ഞ നൽകിക്കൊണ്ട് ഇത് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയത്. ആ തന്ത്രിയുടെ അനുജ്ഞയാണ് ഈ കേസിൽ സ്വർണ്ണക്കൊള്ളയ്ക്കുള്ള എല്ലാ സാധ്യതകളും തുറന്നിട്ടത് എന്നുള്ളതാണ് SIT ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അത് എന്തിനു വേണ്ടിയായിരുന്നു ആ പാളികൾ അങ്ങനെ കൊണ്ടുപോകുന്നത്? അതായത് ശബരിമലയിലെ സന്നിധാനത്തിന് ചുറ്റുവട്ടത്ത് വെച്ച് അറ്റകുറ്റപ്പണി നടത്തേണ്ടുന്ന മുൻകാലങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ഉരുപ്പടികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അനുജ്ഞ നൽകുന്നത് അത് സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടിയുള്ള അവസരം തുറന്നു കൊടുക്കാനാണ്. അക്കാര്യം തന്ത്രിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനു വേണ്ടിയാണ് തന്റെ 40 വർഷത്തെ സ്മാർട്ട് ക്രിയേഷൻസുമായിട്ടുള്ള വാറണ്ടി ഉപയോഗിച്ചുകൊണ്ട് അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടത്? അത് തന്ത്രിക്ക് അറിയാമായിരുന്നു എന്തിനു വേണ്ടിയാണ്. അതിൽ കൃത്യമായി UB group സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെന്നും ആ സ്വർണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള നീക്കങ്ങളൊക്കെയൊന്നും SIT ഈ തന്ത്രിക്ക് അറിയാമായിരുന്നു എന്നുള്ളത് SITക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്ത്രി ഇതിനകത്ത് മൗനാനുവാദം നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്ത്രിയുടെ ഇടപെടൽ നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഭരണസമിതി അടക്കം ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്നതിൽ തന്ത്രിയുടെ സ്വാധീനം ചെറുതല്ല എന്നുള്ളത് തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അറിയേണ്ടത് ഏത് തരത്തിലേക്കാണ് സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് ഇനിയിപ്പോൾ വ്യക്തത വേണ്ടതുള്ളത്. അതിന് ബാങ്ക് അക്കൗണ്ടുകൾ, ഒപ്പം തന്നെ തന്ത്രിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പരിശോധന തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വേണ്ടി വരും എന്നുള്ളതാണ് SIT ചൂണ്ടിക്കാണിക്കുന്നത്. ചെങ്ങന്നൂരിൽ ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെങ്ങന്നൂരിലെ ഇദ്ദേഹത്തിന്റെ വീട്, തന്ത്രിയുടെ വീടടക്കം അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വീടടക്കം നിരീക്ഷണത്തിലാണ്. ഒരുപക്ഷെ അവിടെ പരിശോധന നടത്താനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് SIT ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നിലവിൽ രേഖകളടക്കമുള്ള തെളിവുകളെല്ലാം തന്നെ SITയുടെ പക്കലുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ സാമ്പത്തിക ലാഭം ഉറപ്പുവരുത്തണം. അതായത് സാമ്പത്തിക ലാഭം എങ്ങനെയാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ മറ്റേതെങ്കിലും തരത്തിലുള്ള ലാഭം ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇനി വ്യക്തമായ ഒരു അന്വേഷണം നടത്തേണ്ടതുള്ളത്. പക്ഷേ ഒരു കാര്യം SITക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കേസിൽ പ്രതി ചേർക്കാനുള്ള എല്ലാ തെളിവുകളും തന്ത്രിക്കെതിരെ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി SITയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ടാണ് തന്ത്രിക്കെതിരെ സാധാരണഗതിയിൽ ചുമത്താൻ കഴിയാത്ത, അതായത് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പാണ് മറ്റു പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിന് കാരണം അവരൊക്കെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡ് ഭരണസമിതിയിലെ അംഗങ്ങളുമാണ്. അവർ ദേവസ്വം ബോർഡിന്റെ പണം വാങ്ങുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്കെതിരെ ആ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ തന്ത്രിക്കെതിരെ അത് ചുമത്താൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ഇത്ര കാലം ഉണ്ടായിരുന്ന സംശയം. പക്ഷേ തന്ത്രി കൃത്യമായി ശബരിമലയിൽ നിന്ന് പണം പറ്റുന്നുണ്ട്, അത് മാസപ്പടി പൂജക്കടക്കം പണം പറ്റുന്നുണ്ട് എന്നുള്ളത് SITക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തന്ത്രിക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസെടുക്കാൻ കഴിയും എന്ന് SITക്ക് ബോധ്യമുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത് ഉറപ്പുവരുത്തിയിട്ട്, തെളിവുകൾ ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇന്നിപ്പോൾ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന കൃത്യമായ നിർദ്ദേശം. അതായത് ഉന്നത ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഇക്കാര്യങ്ങൾ ഇതിനോടകം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ക്രൈംബ്രാഞ്ച് മേധാവി ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ തന്നെ നേരിട്ട് തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യൽ ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതി ലഭിച്ച ശേഷമാണ് തന്ത്രിയുടെ അറസ്റ്റ്. അതായത് തന്ത്രിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർ മുകൾ തട്ടിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. അതിന് തെളിവുകൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മതി അറസ്റ്റ് എന്നുള്ളതായിരുന്നു ഇത്ര ദിവസവും ഉണ്ടായിരുന്ന ഒരു തീരുമാനം. പക്ഷേ ഇപ്പോൾ അത് ഉറപ്പ് ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഉറപ്പ് വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേവലം ദ്വാരപാലക പാളികളും കട്ടിളപ്പാളികളും മാത്രമല്ല, ശബരിമലയിലെ പല ഉരുപ്പടികളിലും തന്ത്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതായത് ആ ഉരുപ്പടികളിൽ പല രീതിയിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ളതടക്കം ഉള്ള കാര്യങ്ങൾ SIT ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് അഷ്ടദിക്പാലകരടക്കം പിന്നീട് ഹൈക്കോടതി നിയോഗിച്ച സമിതി എവിടെ നിന്നോ, അതായത് സന്നിധാനത്ത് നിന്ന് എവിടെ നിന്നോ കണ്ടെത്തുകയായിരുന്നു. അതായത് വളരെ അലക്ഷ്യമായി ഉപേക്ഷിച്ച നിലയിലൊക്കെ തന്നെ അത് പല രീതിയിൽ പല ഉരുപ്പടികളും ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയും തന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം, അതിലൊക്കെ തന്നെയും തന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് SIT ഇപ്പോൾ പരിശോധിക്കുന്നത്. അത് ദ്വാരപാലക പാളിയിലും കട്ടിളപ്പാളിയിലും മാത്രം അവസാനിക്കുന്ന ഒന്നാണ് എന്ന് SIT കരുതുന്നില്ല. കാരണം ഏതൊക്കെ ഉരുപ്പടികളിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നും അത് എങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുകയെന്നും അതിൽ നിന്ന് ആ സ്വർണം കൊള്ളയടിക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് അവിടുത്തെ എല്ലാ സാങ്കേതിക കാര്യങ്ങളും ഒപ്പം തന്നെ അതിന് അനുമതി അടക്കമുള്ള കാര്യങ്ങളും എല്ലാം തന്നെ തന്ത്രിക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഈ പ്രഭാമണ്ഡലത്തിൽ നിന്നടക്കം സ്വർണം പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ SIT ഏറെക്കുറെ ഉറപ്പിച്ചു പറയുന്നത്. എത്രത്തോളം സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോഴും SITക്ക് കൃത്യമായി അറിവില്ല. പക്ഷേ അതിൽ 7 പാളികൾ, കട്ടിളപ്പാളിയിലെ 7 പാളികളിൽ നിന്നും സ്വർണം നഷ്ടപ്പെടുകയും അത് പ്രഭാമണ്ഡലത്തിൽ നിന്നടക്കം സ്വർണം പോവുകയും ചെയ്തിട്ടുണ്ട് എന്ന് SIT മനസ്സിലാക്കാനുള്ള കാരണം ഇവിടങ്ങളിലെല്ലാം സ്വർണം ഉണ്ടായിരുന്നുവെന്നും ആ സ്വർണം എങ്ങനെയാണ് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതും കൃത്യമായി അറിയാമായിരുന്ന ഒരാൾ തന്ത്രിയാണ് എന്നുള്ളതാണ്. ഇതിന്റെ പ്ലാനിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റു പലരും, അതായത് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ ചേർന്ന് ബംഗളൂരുവിൽ വെച്ച് ആ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് തന്ത്രിയുടെ മൗനാനുവാദം ഉണ്ടായിരുന്നു. തന്ത്രി ഒരു ഘട്ടത്തിൽ പോലും അതിനെ എതിർത്തില്ല എന്നുള്ളതാണ് SITക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അതായത് തന്ത്രി എതിർത്തില്ല എന്ന് പറയുമ്പോൾ തന്ത്രി
ഹരി, എത്രത്തോളം ഗുരുതരമായ ഒരു കാര്യമാണതെന്ന് ആലോചിച്ച് നോക്കുകയാണ്. നോക്കൂ, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് പാളികൾ കൊണ്ടുപോയതെന്ന് തന്ത്രി അറിയുന്നുണ്ട്, പോറ്റി കള്ളനാണെന്ന് തന്ത്രി അറിയുന്നുണ്ട്. പക്ഷേ ആ പോറ്റി കട്ടതിനൊക്കെയും തന്ത്രി കൂട്ടു നിന്നിട്ടുണ്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? കട്ടതിനെല്ലാം.
തീർച്ചയായിട്ടും റോഷ്നി, കട്ടതിനെല്ലാം കൂട്ട് തന്ത്രിയാണ് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിന് ഏത് നിലയിൽ തന്ത്രി ഇതിനെല്ലാം കൂട്ടു നിന്നു എന്ന് ചോദിച്ചാൽ പല സ്ഥലങ്ങളിലും മൗനാനുവാദം നൽകി, ചിലയിടത്ത് അനുജ്ഞയായി നൽകി എന്നുള്ളതാണ് SITക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ സാങ്കേതികമായി അനുജ്ഞ നൽകേണ്ടിടത്ത് അത് നൽകുകയും എതിർക്കേണ്ട സ്ഥലങ്ങളിൽ എതിർക്കാതെ നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് തന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും ഏകദേശം ഒരു 20 വർഷത്തോളം നീണ്ട ഒരു ബന്ധമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ളത് എന്നുള്ളത് നമുക്ക് അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് 2006 മുതൽക്ക് തുടങ്ങുന്ന ഒരു ബന്ധമാണെന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, 2 പതിറ്റാണ്ട് നീണ്ട ഒരു ബന്ധം എന്തായാലും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ആ കാര്യം നേരത്തെ തന്നെ, അതായത് തന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ, തന്ത്രിയെ മുമ്പ് ചോദ്യം ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഇത്ര ദീർഘനാളായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് തന്ത്രി മൗനം പാലിച്ചിട്ടുണ്ട്. പല ചോദ്യങ്ങൾക്കും അന്ന് മറുപടി നൽകിയിട്ടില്ല. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കേട്ട് ഞാൻ ഞെട്ടി എന്നുള്ളതായിരുന്നു തന്ത്രി പരസ്യമായിട്ട് പോലും ആദ്യം നൽകിയിട്ടുള്ള പ്രതികരണം. പക്ഷേ ആ ഞെട്ടൽ വെറും അഭിനയമായിരുന്നു എന്നുള്ളതാണ് SITയുടെ അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ഇനിയിപ്പോൾ ഈ ED case register ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഘട്ടത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് SIT ചെയ്തിട്ടുള്ള ഏറ്റവും നിർണായക നീക്കമായി തന്നെ വിലയിരുത്തേണ്ടി വരും. ഇതില്ല എന്നുണ്ടെങ്കിൽ ഈ ED ഒരുപക്ഷെ ആദ്യം കടക്കുന്ന പേരുകളിൽ ഒന്ന് തന്ത്രിയുടേത് കൂടിയായിരിക്കും. അങ്ങനെയാകുമ്പോൾ അത് SITയുടെ അന്വേഷണത്തിന് തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ഒരാഴ്ച നീണ്ട ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുകയും ആ കാര്യങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള ആ ഒരു സാധ്യത പരമാവധി തുറന്നിടുകയുമാണ് ഈ ദിവസങ്ങളിൽ SIT ചെയ്തിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ അത് വളരെ നിർണായകമായിരുന്നു. അത് ഈ പ്രതികളുടേത് മാത്രമല്ല, ഈ പ്രതിപട്ടികയിൽ ചേർക്കാത്ത, ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്താത്ത മറ്റു ചില ആളുകൾ കൂടി, അതായത് ആ കാലത്ത് 2016, 17, 18, 19 കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ദേവസ്വം ജീവനക്കാരായി സന്നിധാനത്തുണ്ടായിരുന്ന ആളുകളുണ്ട്, ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുണ്ടായിരുന്ന ആളുകളുണ്ട്. ഇവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുകയുണ്ടായി. അവരിൽ നിന്നൊക്കെ വളരെ നിർണായകമായിട്ടുള്ള വിവരം ലഭിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അതായത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തും ചെയ്യാൻ കഴിയുമായിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിക്കുന്ന ആളുകളെ അങ്ങോട്ടേക്ക് കയറ്റിവിടാൻ കഴിയുമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ തന്ത്രിയും തന്ത്രി കുടുംബവുമായിട്ടുള്ള ബന്ധം ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഉപയോഗിച്ചതൊന്നും തന്നെ തന്ത്രി അറിയാതിരുന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ദേവസ്വം ജീവനക്കാർ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ഉറപ്പുവരുത്തിയുള്ള വിവരങ്ങളൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ SITക്ക് കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയ വിവരങ്ങൾ SIT പരിശോധിക്കുകയും ചെയ്തു. പല ചിത്രങ്ങളും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. പല ഘട്ടങ്ങളിലായി നടത്തിയിട്ടുള്ള ഇടപാടുകളൊക്കെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അങ്ങനെ അത് ഉറപ്പിച്ച ശേഷമാണ് ഈ അറസ്റ്റിലേക്ക് കടന്നതെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്താണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരങ്ങൾ SIT പങ്കുവയ്ക്കുക. അത് കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട് വഴിയായിരിക്കും. അതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം എന്ന് കൂടിയാണ് നമുക്ക് പറയേണ്ടി വരിക. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു പ്രതികളുടെ ജാമ്യാപേക്ഷയ്ക്ക് എതിർക്കുന്ന ഘട്ടത്തിൽ SIT ചൂണ്ടിക്കാണിച്ചിരുന്നത് തന്ത്രിയുടെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ വരിയിൽ മാത്രമായിരുന്നു ഈ റിമാൻഡ് റിപ്പോർട്ടിലൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത്.
ശരി,
അതായത് തന്ത്രിയുടെ ബന്ധം തെളിഞ്ഞു എന്നുള്ളത് കൂടുതൽ പുറത്തേക്ക് വരാതിരിക്കാൻ SIT കൃത്യമായി ശ്രദ്ധിച്ചു. അത് അറസ്റ്റിനെ ബാധിക്കുമെന്ന് SITക്ക് ബോധ്യമുണ്ടായിരുന്നു. എന്തായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ വളരെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഒടുവിൽ അറസ്റ്റിലേക്ക് നീങ്ങാൻ SITക്ക് സാധിച്ചു. റോഷ്നി.
ഹരിമോഹനും ആർ റോഷിപാലും സായ്കുമാറുമാണ് നിർണായകമായ വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ തുടരുക, ഇനിയും വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാനുണ്ട്.